Perinthalmanna അബേറ്റ് കണ്ണാശുപത്രിയും ഒപ്റ്റോമെട്രി വിദ്യാർത്ഥികളും ചേർന്ന് ഗ്ലോക്കോമ വാരം വിപുലമായി ആഘോഷിച്ചു. അബേറ്റ് Group Chairman cum Managing Director Doctor Advocate A Shamsuddin ഉദ്ഘാടനം ചെയ്തു. അബേറ്റ് കണ്ണാശുപത്രിയും ഒപ്റ്റോമെട്രി വിദ്യാർത്ഥികളും വിപുലമായ ഗ്ലോക്കോമ വാരാചാരത്തിന് തുടക്കം കുറിച്ചു. ഗ്ലോക്കോമ എന്ന അസുഖത്തിന്റെ അപകടവും അവ ചെറുക്കാനുള്ള പോംവഴിയും ആളുകളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് വിദ്യാർത്ഥികൾ ഗ്ലോക്കോമ വാരാചരണം നടത്തിയത്. വാരാചരണത്തോടനുബന്ധിച്ച് perinthalmanna ജംഗ്ഷൻ മുതൽ അബേറ്റ് കണ്ണാശുപത്രി വരെ റാലിയും കാഴ്ചയുടെ നിശബ്ദ കൊലയാളിയെ തിരിച്ചറിയുക എന്ന ലക്ഷ്യത്തോടെ വിദ്യാർത്ഥികളും ഡോക്ടർമാരും മറ്റു മാനേജ്മെന്റ് അംഗങ്ങളും ബലൂൺ ഉയർത്തിയുമാണ് ഗ്ലോക്കോമ വാരത്തിന് തുടക്കം കുറിച്ചത്. ഗ്ലോക്കോമ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും നേരത്തെ പരിഹരിക്കാനും അവ ചെറുക്കാനുമുള്ള എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും മികച്ച പരിചയ സമ്പത്തുള്ള ഡോക്ടർമാരും അബേറ്റിൽ ലഭ്യമാണെന്ന് അബേറ്റ് Group Chairman cum Managing Director Doctor Advocate A Shamsuddin ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. കോ ചെയർമാൻ ഇ ആർ മുഹമ്മദ് കുട്ടി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. കാഴ്ചയെ മെല്ലെ കവരുന്ന ഗ്ലോക്കോമ എന്ന അസുഖം കൃത്യമായ പരിശോധനയിലൂടെ കണ്ടെത്താമെന്നും അത് നേരത്തെ കണ്ടുപിടിക്കുന്നതോടെ പൂർണ്ണമായ അന്ധത ഒഴിവാക്കാമെന്നും ഗ്ലോക്കോമ വിദഗ്ധൻ ഡോക്ടർ മുഹമ്മദ് ഫഹീം വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും ബോധവൽക്കരണം നൽകി. ചടങ്ങിൽ ഡോക്ടർ ദിവ്യ മേനോൻ, ഡോക്ടർ വിനീത പ്രകാശം, ഡോക്ടർ ഫാരിസ്, ഡോക്ടർ ബബിത തുടങ്ങിയവർ പങ്കെടുത്തു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഗ്ലോക്കോമ ബോധവൽക്കരണ വാരത്തിൽ വിവിധമായ പരിപാടികളാണ് ഒപ്റ്റോമെട്രി വിദ്യാർത്ഥികളും ഡോക്ടർമാരും മാനേജ്മെന്റും നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അബേറ്റിന്റെ കോഴിക്കോട്, കണ്ണൂർ ബ്രാഞ്ചുകളിലും വി- അബേറ്റിന്റെ കോഴിക്കോട്, കണ്ണൂർ ബ്രാഞ്ചുകളിലും വിവിധമായ പരിപാടികളോടെ വാരാഘോഷത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട്.
ഒരു ആ, ആളുകളില്ലാത്തൊരു സമൂഹം കെട്ടിപ്പടുക്കാൻ നമ്മൾ ഇത്തരം ബോധവൽക്കരണ പരിപാടികൾ കൊണ്ട് ഉദ്ദേശിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനായി അബേറ്റ് എല്ലാ സംവിധാനങ്ങളും എല്ലാ സൗകര്യങ്ങളും ഏഹ്, നമ്മൾ ഒരുക്കുന്നുണ്ട്. ഏഹ്, അബേറ്റും ഈ ഒരു സംരംഭത്തിന്റെ, ഈ ഒരു ഏഹ്, ബോധവൽക്കരണത്തിന്റെ കൂടെ ഭാഗമാവാൻ, ഏഹ്, ഏഹ്, ലോകത്തെ എല്ലാ ആളുകളും ചെയ്യുന്നത് പോലെ അബേറ്റും ഇതിന്റെ ഭാഗമാവുകയാണ്. ഏഹ്, ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരോടും നന്ദി പറഞ്ഞു.
മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abate Eye Hospital, opposite K S R T C bus stand, Perinthalmanna.